നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ മലയാള മനോരമ ദിനപത്രത്തിന്റെ ഓൺലൈൻ പോർട്ടൽ തുറന്നു നോക്കിയപ്പോൾ പ്രധാന വാർത്തയായി കാണുന്നത് KPCCയുടെ പുതിയ അധ്യക്ഷനെ നാളെ പ്രഖ്യാപിക്കും, ആന്റോ ആന്റണിക്കോ സണ്ണി ജോസഫിനോ സാധ്യതയെന്നാണ്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഈ രണ്ടുപേരെയും എനിക്കറിയാം. Sunny Joseph Peravoor MLA ആണ്, മാന്യനായ മനുഷ്യനാണ്, നാട്ടുകാർക്ക് പ്രിയങ്കരനാണ്, ഒരു മന്ത്രി പോലും ആവാൻ യോഗ്യതയുള്ള നല്ല സത്യസന്ധനായ ഒരു മലയോര കർഷകനാണ്, ദീർഘകാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ആന്റോ എന്റെ കൂടി MP ആണ്, പത്തനംതിട്ട MP ആണ്. ദീർഘകാലമായി ബന്ധമുണ്ട്, മിക്കവാറും ടെലിഫോണിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫ് KPCC president ആയാൽ ഞാൻ അഭിമാനിക്കേണ്ടതാണ്, സന്തോഷിക്കേണ്ടതാണ്. കാരണം എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ള രണ്ടുപേരാണ്. എന്നാൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന തീരുമാനം അങ്ങേയറ്റത്തെ വിഡ്ഢിത്തവും മണ്ടത്തരവുമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതിന് കാരണം ഇവർ നല്ല മനുഷ്യരാണെങ്കിലും പ്രാദേശിക നേതാക്കൾ മാത്രമാണ്. ആന്റോ ആന്റണിക്ക് പത്തനംതിട്ടയ്ക്കും കോട്ടയത്തിനും അപ്പുറത്തേക്ക് ഒരു പ്രസക്തിയുമില്ല. സണ്ണി ജോസഫിനെ സ്വന്തം മണ്ഡലത്തിനപ്പുറത്തേക്ക് ഏറിയാൽ ഇരിക്കൂർ വരെ, രണ്ട് മണ്ഡലത്തിനപ്പുറത്തേക്ക് ഒരു സ്വാധീനവുമില്ല, ഒരു പരിചയവുമില്ല. അവ കോൺഗ്രസിന്റെ ഒന്നാം നിര നേതാക്കളെ അല്ല. കോൺഗ്രസ് അനേകം ഒന്നാം നിര നേതാക്കളുണ്ട്, അനേകം പേർ. അതിൽ പെടുന്ന നേതാക്കളല്ല. അങ്ങനെ രണ്ട് നേതാക്കളെ അവരുടെ മതത്തിന്റെ പേരിൽ മാത്രം KPCC president പദവിയിൽ നിയോഗിച്ചാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവും. ഞാൻ ഖേദപൂർവ്വം പറയട്ടെ, രണ്ടുപേരോടും എനിക്ക് ബഹുമാനവും ആദരവുമുണ്ട്. രണ്ടുപേരും ആവുന്നതിൽ ഒരു വിരോധവുമില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരെ രണ്ടുപേരെ KPCC president ആക്കിയാലും അത് തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്, ഒരു നേട്ടവും ഉണ്ടാക്കില്ല. കാരണം ഒന്നാമത് അവർ ജനപ്രതിനിധികളാണ്. Sunny Joseph MLA ആണ്, anto antony MP ആണ്. ഒരു പരീക്ഷണം നടത്തുന്നുണ്ടെങ്കിൽ മുഴുവൻ സമയം ഫ്രീ ടൈപ്പ് ഉള്ള ഒരാളെ ആയിരിക്കണം KPCC president ആക്കേണ്ടത്. പക്ഷെ കോൺഗ്രസിന് അങ്ങനെ ഒരാളില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും എന്തെങ്കിലും പദവിയുണ്ട്. ഈ രണ്ടാം നിര നേതാക്കളെ പരീക്ഷിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അവർ പൂർണ്ണ സമയം ഇതിനു വേണ്ടി ചെലവഴിക്കണം. ഇത് രണ്ടുപേർക്കും സാധ്യമല്ല. മണ്ഡലത്തിൽ അവർക്ക് സമയം ചെലവഴിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സുധാകരനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അദ്ദേഹം KPCC ആസ്ഥാനത്ത് എത്തുന്നില്ല എന്നതാണ്. അതേക്കുറിച്ച് അദ്ദേഹം പറയുന്നത് MP എന്ന നിലയിൽ ഡൽഹിയിൽ പോകേണ്ടതുണ്ട്, സ്വന്തം മണ്ഡലം നോക്കേണ്ടതുണ്ട്, ഇത് രണ്ടും ചെയ്യണം. ഇതിന് കൂടെ KPCC president എന്ന നിലയിൽ എന്നും ഇന്ദിരാഭവനിൽ വന്നിരിക്കാൻ കഴിയില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. സത്യമാണ്. അപ്പോൾ തീർച്ചയായും ഒരാൾ MLA-യും ഒരാൾ MP-യും ആയതുകൊണ്ട് തന്നെ ആ പരിഗണന കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടത്തില്ല. രണ്ട്, ഇവർ തീപ്പൊരി നേതാക്കളായിരിക്കണം. മണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിൽ ബന്ധമുണ്ടാവണം, എല്ലാവരെയും ഇടപെടാൻ അറിയാവണം, നേതാക്കന്മാരെ ഏകോപിപ്പിക്കാൻ കഴിയണം, ഈ നേതാക്കന്മാരെ തന്റെ കീഴിൽ കൊണ്ടുവരാനുള്ള ശേഷി ഉണ്ടാവണം. ഇതിനുള്ള ശേഷിയൊന്നും ഈ നേതാക്കൾക്കില്ല.
ഈ രണ്ട് നേതാക്കളെക്കാൾ പ്രമുഖരായ അറിയപ്പെടുന്ന എത്രയോ നേതാക്കൾ, ഒരു 50 നേതാക്കളെങ്കിലും കോൺഗ്രസിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ ഏകോപിപ്പിച്ചു കൊണ്ടുപോവുക പ്രയാസമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് കോൺഗ്രസിന് മാറ്റം വരുത്തുമ്പോൾ അതിനെ ഒരു ഊർജം പകരാൻ കഴിവുള്ളവരാകണം. രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടത് പിണറായി ഭരണത്തിനെതിരെയാണ്. പിണറായി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കേരളത്തിന് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷെ ഇതിന് മറികടക്കാനുള്ള പബ്ലിക് റിലേഷൻ തന്ത്രമുണ്ട്, നേതാവ് എന്ന നിലവിലുള്ള മികവുമുണ്ട് പിണറായിക്ക്. അതുകൊണ്ട് ഇതിനെ മറികടക്കാൻ കഴിയുന്ന ശക്തനായ ഒരു നേതാവിനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് അവർ പ്രതീക്ഷയോടെ സുധാകരനിലെത്തിയത്. സുധാകരന്റെ കാര്യത്തിൽ ഈ നേതാക്കന്മാർ പറയുന്നത് പോലെ കോൺഗ്രസ് പ്രവർത്തകർ നിരാശരല്ല. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, സുധാകരൻ ആരോഗ്യ പ്രശ്നമുണ്ട്, ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നത് നേതാക്കന്മാരാണ്. സുധാകരന്റെ പ്രസംഗം കേട്ടാൽ, സുധാകരന്റെ ആളുകളുടെ ഇടപെടുന്നത് കണ്ടാൽ ആർക്കും അങ്ങനെ ഒരു സംശയമില്ല. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് സുധാകരൻ കഴിവില്ലാത്തവനാണെന്നോ രോഗിയാണെന്നോ ഓർമ്മയില്ലാത്തവനാണെന്നോ ഇതുവരെ തോന്നിയിട്ടില്ല. നേതാക്കന്മാർക്ക് തോന്നുന്നുണ്ടാവാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലും അണികൾക്ക് അങ്ങനെ തോന്നലില്ലാത്തടത്തോളം കാലം സുധാകരനെ നീക്കാൻ നടത്തുന്ന ശ്രമം അങ്ങേയറ്റം മോശം ഫലമേ കൊണ്ടുവരൂ. കാരണം പിണറായിക്കെതിരെ നിൽക്കാൻ കെൽപ്പുള്ള ഒരു നേതാവായി കോൺഗ്രസുകാർ ഇപ്പോൾ കരുതുന്ന ഏക നേതാവ് സുധാകരനാണ്. സുധാകരൻ അതിന് ചങ്കൂറ്റമുണ്ട്, തന്റെ ഇടമുണ്ട്, പിണറായിയെ വെള്ളം കുടിപ്പിക്കുന്ന തരത്തിൽ പ്രസംഗങ്ങളും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നത് അവർ വെറുക്കുന്ന പിണറായിയെ കട്ടക്കെതിർക്കാൻ കെൽപ്പുള്ള കണ്ണൂരിന്റെ പാരമ്പര്യമുള്ള സുധാകരൻ തുടരണമെന്നാണ്. സുധാകരനെ ഇപ്പോൾ ധൃതി പിടിച്ച് നീക്കം ചെയ്യാൻ ശ്രമിക്കുന്ന ആരാണെങ്കിലും അവർക്ക് ചില താല്പര്യങ്ങളുണ്ട്. എനിക്കറിയില്ല ഇതിന് പിന്നിൽ നടക്കുന്നത് എന്താണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു ശ്രമം നടക്കുന്നത് അറിയില്ല. സുധാകരനെ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിന് തിരിച്ചടിയാവും. ഒരു കാരണവശാലും സുധാകരനെ ഈ സമയത്ത് നീക്കം ചെയ്യാൻ പാടില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സുധാകരനെ തുടരാൻ അനുവദിക്കണം. സുധാകരൻ മുഖ്യമന്ത്രിയാവാൻ ഇടിച്ചു നിൽപ്പില്ല. സുധാകരൻ വേണമെങ്കിൽ MP സ്ഥാനം പോലും ഒഴിഞ്ഞു പോകാൻ തയ്യാറാണ്. KPCC president എന്ന നിലയിൽ പിണറായിയുടെ ഭരണം അവസാനിപ്പിച്ച് UDFനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നാണ് സുധാകരൻ തുറന്നു പറയുന്നത്. സുധാകരൻ അറിയാവുന്നവർക്കൊക്കെ അറിയാം, സുധാകരൻ ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് സുധാകരൻ നീക്കുന്നത് കോൺഗ്രസിന് ഒരുപാട് ദോഷമുണ്ടാക്കും, ഒരു ഗുണവും ഉണ്ടാക്കില്ല. ആദ്യത്തെ കാര്യം. ഇനി അഥവാ സുധാകരന് വയ്യ, ആരോഗ്യ പ്രശ്നമാണ്, അതുകൊണ്ട് സുധാകരനെ മാറ്റണമെന്ന് തീരുമാനിച്ചാൽ പകരം നിയമിക്കേണ്ടത് ഒന്നുകിൽ സുധാകരനോട് കിടപിടിക്കാൻ കഴിവുള്ള മിടുക്കനായ ഒരു നേതാവിനെയാണ്. വ്യക്തിപരമായി എനിക്ക് അനിഷ്ടമുണ്ടെങ്കിൽ കെ മുരളീധരൻ അതിന് പറ്റിയ ആൾ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എനിക്ക് അദ്ദേഹവുമായി വ്യക്തിപരമായി പല അഭിപ്രായ ഭിന്നതകളുമുണ്ട്, ഞങ്ങൾ തമ്മിൽ ഏതാണ്ട് പിണക്കം പോലാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നയിക്കാൻ ഏറ്റവും കെൽപ്പുള്ള നേതാക്കന്മാരിൽ ഒരാൾ കെ മുരളീധരൻ തന്നെയാണ്. അത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇനി മുരളീധരൻ ഒരിക്കലായതാണ്, വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ അടൂർ പ്രകാശിനെ പോലെ കൊള്ളാവുന്ന ഒരു നേതാവില്ല. ഇപ്പോൾ സുധാകരനെ മാറ്റേണ്ട സാഹചര്യമുണ്ടെങ്കിൽ എല്ലാം കൊണ്ടും യോഗ്യൻ അടൂർ പ്രകാശാണ്. ഒന്ന്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലും പ്രതിപക്ഷ നേതാവും എല്ലാം നായർ സമുദായത്തിൽപ്പെട്ടവരാണ്. VD Satheesan നായരാണ്, KC Venugopal നായരാണ്, ശശി തരൂർ നായരാണ്, രമേശ് ചെന്നിത്തല നായരാണ്, എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും നായന്മാരാണ്. അതുകൊണ്ട് തന്നെ തീയ സമുദായത്തിൽപ്പെട്ട സുധാകരൻ മാറുമ്പോൾ പകരം ഈഴവ സമുദായത്തിൽപ്പെട്ടവർ വന്നില്ലെങ്കിൽ വെള്ളാപ്പള്ളിയെ പോലുള്ളവർ വെറുതെ ഇരിക്കില്ല. വെള്ളാപ്പള്ളിയുടെ വാക്കിന് വിലയൊന്നുമില്ല. എങ്കിൽ പോലും കോൺഗ്രസ് പൂർണ്ണമായി ഈഴവരെ കൈവിട്ടെന്ന് തോന്നുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈഴവ സമുദായത്തിൽപ്പെട്ട ആൾ എന്ന യോഗ്യത മാത്രമല്ല, നല്ല കൃത്യമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അറിയാം, തെരഞ്ഞെടുപ്പ് തന്ത്രം അറിയാം, ആളുകളെ കൈകാര്യം ചെയ്യാൻ അറിയാം, സീനിയറാണ്, സാമ്പത്തിക പിൻബലവുമുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും മികച്ച പകരക്കാരൻ അടൂർ പ്രകാശാവുന്നത്. അടൂർ പ്രകാശിനെയാണ് പരിഗണിക്കേണ്ടത്. വാസ്തവത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ, ജാതി മത സമവാക്യം മാറ്റിവെക്കുകയാണെങ്കിൽ കോൺഗ്രസ് പരീക്ഷിക്കേണ്ട രണ്ടുപേരെയാണ്. ഒന്ന് PC വിഷ്ണുനാഥിനെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ. ഷാഫി പറമ്പിലിനെ പോലെ സർവ്വതാ സ്വീകാര്യനായ ഒരു നേതാവിനെ ഇപ്പൊ കിട്ടാനില്ല. ചെറുപ്പക്കാരനാണ്. ഷാഫിക്ക് കോൺഗ്രസിനെ നയിക്കാൻ കഴിയും. എന്നാൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഷാഫി MP ആണ്. രണ്ട്, ഷാഫി മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. മുസ്ലിം സമുദായത്തിൽ കൂടുതൽ പ്രാധാന്യം വരുന്ന ആരോപണം പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ പരീക്ഷണം നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഷാഫിക്ക് നറുക്ക് വീഴാൻ സാധ്യതയില്ല. പക്ഷെ അത് നോക്കേണ്ട കാര്യമുണ്ട്. കോൺഗ്രസ്സുകാരെല്ലാം വർഗീയവാദികളാണ് അല്ല. അതുപോലെ തന്നെ പരിഗണിക്കുന്ന മറ്റൊരു PC വിഷ്ണുനാഥാണ്. വിഷ്ണുനാഥിന് ആവശ്യത്തിന് സീനിയോറിറ്റി ഉണ്ട്, പരിചയമുണ്ട്, മിടുക്കുണ്ട്, മുതിർന്ന നേതാക്കളോടും ജൂനിയർ നേതാക്കളോടും ബന്ധമുണ്ട്. പക്ഷെ വീണ്ടും പ്രശ്നമാണ്, വിഷ്ണുനാഥ് നായരാണ്. നായന്മാർ കോൺഗ്രസിനെ വിഴുങ്ങിയെന്ന ആരോപണം ഉണ്ടാവും. ഷാഫിയെയും വിഷ്ണുനാഥിനെയും പരിഗണിക്കാൻ ഈ ഒരു വിഷയം, സമുദായ വിഷയം ശക്തമായി ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അടൂർ പ്രകാശിനോളം മികച്ച ഒരു നേതാവിനെ നിർദ്ദേശിക്കാനില്ല. ഇനി ക്രിസ്ത്യാനി തന്നെ വേണമെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഇവരെക്കാൾ ഭേദമല്ലേ benny behanan? ബെന്നി ബെഹനാന് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ബെന്നി ബെഹനാന് ഉമ്മൻചാണ്ടിയെ ചതിച്ചു എന്ന ആരോപണമുണ്ട്. benny behanan ഏത് ഗ്രൂപ്പിന്റെയാണെന്നുള്ള സംശയമുണ്ട്. benny behanan യാക്കോബക്കാരനാണ് എന്ന പ്രശ്നമുണ്ട്. യാക്കോബായ സമുദായം പൂർണ്ണമായി CPM-നോടൊപ്പമാണ്. യാക്കോബക്കാരനായാൽ ഓർത്തഡോക്സുകാർ കൂടി പിണങ്ങുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് benny behanan അയോഗ്യനാവുന്നു. ആ പ്രശ്നം തന്നെ മാത്യു കുഴൽനാടന്റെ പേരിൽ വരാം. പക്ഷെ കുഴൽനാടന് യാക്കോബക്കാരൻ എന്നുള്ള ഒരു പേര് ദോഷമൊന്നുമില്ല. കുഴൽനാടൻ സർവ്വതാ സ്വീകാര്യനാണ്. അത്തരം പരീക്ഷണങ്ങളാണ് നടത്തേണ്ടത്. ഈ ജാതിയും ഉപജാതിയും ഒക്കെ പരിഗണിക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതെ കോൺഗ്രസ് ചെയ്യാൻ കഴിയുന്ന നേതാവ് അടൂർ പ്രകാശ് തന്നെയാണ്. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫിനെയോ സമുദായത്തിന്റെ പേര് പറഞ്ഞ് KPCC president ആക്കിയാൽ കോൺഗ്രസ് യുവതലമുറ നിരാശരാവും. അവർ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത് പൊട്ടത്തരമായിരിക്കും, മണ്ടത്തരമായിരിക്കും. കോൺഗ്രസിന് ഏറ്റവും മികച്ച തീരുമാനം സുധാകരനെ തുടരാൻ അനുവദിക്കുന്നതാണ്. സുധാകരനെ മാറ്റി പ്രതിഷ്ഠിക്കാൻ നടത്തുന്ന ശ്രമം കോൺഗ്രസിന് തിരിച്ചടിയാവും. ഇത്ര വലിയ മണ്ടത്തരം ദയവായി കോൺഗ്രസ് നേതൃത്വം വഴങ്ങിക്കൊടുക്കരുത്. ആരും ഉപദേശിച്ചാൽ അത് തെറ്റായ തീരുമാനമാണ്. ആ പൊട്ടത്തരത്തിലേക്ക് പോയി. ഇത്തരം പൊട്ടത്തരങ്ങൾ പലതും ചെയ്യുന്നു. ഇപ്പോൾ അൻവറിന്റെ കാര്യം ഓർക്കുക. അൻവറിന്റെ ദൗത്യം അൻവർ പൂർത്തിയാക്കി. പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് കൃത്യമായി അൻവർ തുറന്നു കാട്ടി. മുസ്ലിം സമുദായ വോട്ടുകൾ അൻവറിന്റെ തുറന്നു പറച്ചിലൂടെ CPM-നെ വിട്ടു. അതുകൊണ്ടാണ് CPM Hindu വോട്ടിന്റെ പിന്നാലെ പോകുന്നത്. CPM ഇപ്പോൾ ശ്രമിക്കുന്നത് മുഴുവൻ മുസ്ലിം വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാനാണ്. അതുകൊണ്ട് അൻവറെ അവഗണിക്കേണ്ട കാര്യമേ ഉള്ളൂ. അൻവർ അൻവറിന്റെ പണിക്ക് പോകട്ടെ. അൻവറിനെ പോലെ കളങ്കിതനായ, കൊള്ളക്കാരനായ, അഴിമതിക്കാരനായ ഒരുത്തനെ കൂടെ ചേർത്താൽ അത് UDF-ന് ദോഷം ചെയ്യും, കോൺഗ്രസിന് ദോഷം ചെയ്യും. ആടിനെ പ്ലാവന കാണിക്കുന്നത് പോലെ കാണിച്ചു കൂടെ നിർത്തുക എന്നല്ലാതെ അൻവറിന്റെ വാക്കിന് വില കൊടുക്കേണ്ട കാര്യമില്ല, അൻവറോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അൻവറെ പിടിച്ച് UDF കൂടാരത്തിൽ ഇടേണ്ട കാര്യവുമില്ല. തന്നെ അസ്തമിക്കേണ്ട ഒരാളാണ്. അത്തരം വകതിരിവ് കോൺഗ്രസ് നഷ്ടപ്പെടുന്നതിന്റെ തുടർച്ച തന്നെയാണ് ക്രിസ്ത്യാനിയാണ് എന്ന പേരിൽ യാതൊരു സ്വാധീനവുമില്ലാത്ത ആന്റോ ആന്റണിയെയോ അല്ലെ സണ്ണി ജോസഫിനെയോ KPCC പ്രസിഡന്റാക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോയാൽ പിണറായിയുടെ മൂന്നാം തുടർ ഭരണം ഉറപ്പാകും. കാരണം കോൺഗ്രസ് പ്രവർത്തകർക്കും നിഷ്പക്ഷർക്കും ഒരു വിശ്വാസവും ഇല്ലാതെ പോകും. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും CPM ആണ് തമ്മിൽ ഭേദമെന്നതിൽ വോട്ട് ചെയ്യും. കോൺഗ്രസ് ഇപ്പോൾ പ്ലോട്ട് ഒരുക്കുന്നത് പിണറായി വിജയനെ വീണ്ടും അധികാരത്തിലെത്തിക്കാനാണ്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പ്രതികരിക്കണം, ഈ ചതിക്ക് നിന്നുകൊടുക്കരുത്.